റൺ ബൈ ഫൈത്ത് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലുള്ള കോക്കൂർ എ എം എൽ പി സ്കൂളിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികാഘോഷവും പൂർവ വിദ്യാർത്ഥി സംഗമവും നടത്തി. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ കുട്ടികളെ ഈ സ്കൂളിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഇത് കുറേ കൂടി നല്ല നിലയിൽ ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിലും കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ കാര്യത്തിലുമെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമായി വളരെ വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച
സി ഡബ്ല്യു സി ചെയർമാൻ K സുന്ദരന്റെ അധ്യക്ഷതയിൽ നടന്ന തലമുറ സംഗമം റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് ശോഭന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ ആരംഭകാലത്തെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിച്ചു. തുടർന്ന് നടന്ന സ്കൂൾ വാർഷികത്തിന്റെയും പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം സ്കൂൾ മാനേജർ അഷ്റഫ് കോക്കൂർ അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹീർ കെ വി മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപിക ബേബി ചാക്കോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എടപ്പാൾ വിദ്യാഭ്യാസ ഉപജില്ലാ officer P V Hyderali, C W C chairman K Sundaran, P T A president K Sharif തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പട്ടൂർമാൽ ഫെയിം ഫാത്തിമ ഷഹാന അവതരിപ്പിച്ച ഗാനനിശയും ഉണ്ടായി. C C T V news, Perumpilavu.